എൻ്റെ മോള് കൊടൈക്കനാലിൽ ഇന്റർനാഷണൽ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന അവിടെ I B ആണ് സിലബസ്, ഇന്റർനാഷണൽ ബാക്കലറേറ്റ്. അവിടെ പോയി പഠിച്ചു. അത്യാവശ്യം ഭംഗിയായിട്ട് പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി. തിരിച്ചെത്തിക്കഴിഞ്ഞ് അവള് ഇവിടെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ അസംഷനിൽ അഡ്മിഷൻ കിട്ടി. അവിടെ പഠി ജോയിൻ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗാന്ധിജി യൂണിവേഴ്സിറ്റി അവക്കൊരു അവളോട് പറഞ്ഞു, നിന്റെ ഈ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, നീ തിരിച്ചു പൊക്കോളൂ, നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. I B syllabus എന്താണെന്ന് സാറിനറിയാം. I B പഠിച്ചിട്ട് വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മകളുടെ ഒരൊറ്റ വർഷം നഷ്ടപ്പെട്ടു. I B എന്താണെന്നറിയാത്ത കിഴങ്ങന്മാരാണ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇരിക്കുന്നതെന്ന് മുൻ വൈസ് ചാൻസലറെ മുമ്പിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുക. ഇവന്മാരല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്? ഇവന്മാരല്ലേ നിങ്ങളെ നന്ന നല്ല ഗതിയിൽ എത്തിക്കാൻ പോകുന്നത്? പിന്നെ അവള് അതേ മാർക്കുമായിട്ട് ബാംഗ്ലൂർ അവർക്ക് അഡ്മിഷൻ കിട്ടി. അവർ അവക്ക് അവളുടെ മികവ് വെച്ചിട്ട് ആ ഒരു വർഷം അവർക്ക് കോമ്പൻസേറ്റ് ചെയ്ത് കൊടുത്തു. അവൾക്കൊരു വർഷം നഷ്ടപ്പെട്ടില്ല. അതാണ് വ്യത്യാസം. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരേണ്ട മാറ്റം. ഇത് വരുമ്പോൾ നിങ്ങളുടെ മനോഭാവവും മാറും, സമൂഹത്തിന്റെ മനോഭാവവും മാറും, തൊഴിലെടുക്കുന്നത് മാന്യമാണെന്നുള്ള ചിന്തയും ഉണ്ടാവും. ഓക്കെ.
നമസ്കാരം. മലയാളികളെ ലോകം കാണാൻ പഠിപ്പിച്ച ആളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. Malayalam ട്രാവൽ വ്ലോഗുകളെയും വീഡിയോകളെയും കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ക്യാമറയും തൂക്കി ലോകസഞ്ചാരം ആരംഭിച്ചയാളാണ്. സന്തോഷ് ജോർജിന്റെ യാത്രകളിലൂടെ മലയാളികൾ ലോകം മുഴുവൻ കണ്ടു, അറിഞ്ഞു, രുചിച്ചു. ഇപ്പോഴിതാ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ തുറന്നടിക്കുകയാണ് അദ്ദേഹം. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഒരു കോൺക്ലേവിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ സാബു തോമസിനെ മുന്നിലിരുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. തന്റെ മകൾക്കുണ്ടായ അനുഭവം പങ്കുവച്ച അദ്ദേഹം കടുത്ത ഭാഷയിലാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെയും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെയും വിമർശിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: എന്റെ മോൾ പത്താം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. എന്റെ പിതാവാണ് ആ സ്ഥാപനത്തിന്റെ ചെയർമാൻ. അവൾക്ക് ടോപ്പ് മാർക്കായിരുന്നു എല്ലാത്തിനും. ഒരിക്കൽ അവൾ പറഞ്ഞു, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് ടീച്ചർമാർ എനിക്ക് കൂടുതൽ മാർക്ക് തരുന്നു എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് മറ്റൊരു സ്കൂളിൽ പഠിക്കണമെന്ന്. അങ്ങനെയാണ് മകളെ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് പഠിക്കാൻ വിടുന്നത്. കൊടൈക്കനാലിലെ സ്കൂളിൽ I B ആയിരുന്നു സിലബസ്. അവിടെ മകൾ പഠിച്ചു. അത്യാവശ്യം നല്ല മാർക്കോടെ തന്നെ തിരിച്ചെത്തിയ അവൾക്ക് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. അവിടെ അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അന്ന് എം ജി യൂണിവേഴ്സിറ്റി അറിയിക്കുകയാണ് മകൾ പഠിച്ച കോഴ്സ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്.
I B പഠിച്ചിട്ട് വന്നയാളെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അങ്ങനെ പുറത്താക്കി. എൻ്റെ മകളുടെ ഒരു വർഷമാണ് നഷ്ടപ്പെട്ടത്. I B എന്തെന്നറിയാത്ത കിഴങ്ങന്മാരാണോ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്നതെന്ന് മുൻ വി സിയെ മുന്നിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഇവരാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നതെന്നും സന്തോഷ് ജോർജ് കുളങ്ങര തുറന്നടിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.